ഒരു പുതിയ കാലഘട്ടത്തിലെ ഒരു ഭരണാധികാരി അത് ചിന്തിക്കാതെ ഒരു തീരുമാനമെടുക്കരുത്. അത് അദ്ദേഹം കാലഹരണപ്പെട്ട ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ്, അദ്ദേഹത്തിന്റെ മനോഭാവം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് പുച്ഛവും പരിഹാസവും അദ്ദേഹം ഉള്ളത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള മറുപടിയാണ് വി ഡി സതീശൻ അവിടെ നൽകിയത്. നിലവാരമില്ലാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. വി ഡി സതീശന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. മുഖ്യമന്ത്രിക്കായിട്ടുള്ള മറുപടിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, അതിന് അദ്ദേഹം നൽകിയ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. അത് അദ്ദേഹം എഴുതിയതല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അത്രയും വലിയ നിലവാരത്തകർച്ചയാണ് ആ മറുപടി. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സ്വന്തം ആ സൈബർ കിളികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടോ അവരുടെ കയ്യടി കിട്ടാനോ വേണ്ടി കൊടുത്തൊരു മറുപടിയാണ് അത്. പൊതുസമൂഹം അദ്ദേഹത്തിന്റെ നിലവാര തകർച്ചയിൽ വിസ്മയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സമരങ്ങളോടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പുച്ഛമാണ്. അപ്പോ സമരം ചെയ്തതെല്ലാം നശീകരണ പക്ഷത്താണ് സമരം ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രിയുടെ പുതിയ വാദം. പഴയ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് പുതിയ ബൂർഷ്വായിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റമാണ് കാണിക്കുന്നത്. അദ്ദേഹം ഇടതുപക്ഷമോ കമ്മ്യൂണിസ്റ്റോ അല്ല ഇപ്പോ. അദ്ദേഹം തീവ്ര വലതുപക്ഷവും ബൂർഷ്വാ നിലപാടുകളുമാണ് അദ്ദേഹം എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. ഈ ബൂർഷ്വാ നിലപാടാണ്, വലതുപക്ഷ തീവ്ര നിലപാടാണ് സമരം ചെയ്യുന്നവരോടുള്ള ഒരു പരസ്യമായ ഒരു പുച്ഛം. ആ സമരത്തിനോടുള്ള പുച്ഛമാണ് അദ്ദേഹം കാണിക്കുന്നത്. ഭരണകൂടത്തിനെതിരെയും വിഷയങ്ങൾക്ക് വേണ്ടിയും ആരും സമരം ചെയ്യാൻ പാടില്ല. സമരം ചെയ്യുന്നവരോട് modi ഭരണകൂടം ഉൾപ്പെടെ ലോകത്തെ എല്ലായിടത്തുമുള്ള വലതുപക്ഷ തീവ്ര ആ പക്ഷങ്ങൾ അവരെടുത്തിരിക്കുന്ന ഒരു നിലപാട് കേരളത്തിലെ മുഖ്യമന്ത്രി എടുക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന് വിഷമിക്കാനൊരു കാര്യം ഉണ്ടാവും. കാരണം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോ നടത്തിയ ആകെ ഓർമ്മയുള്ള, എല്ലാവർക്കും ഓർമ്മയുള്ള ഒരു സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സരിതാ കേസിൽ നടത്തിയ സമരമാണ്. അത് സെക്രട്ടേറിയറ്റിലും thiruvananthapuram ത്തെ സിറ്റിയിലും മുഴുവൻ ദുർഗന്ധം ഉണ്ടാക്കിക്കൊണ്ട് അവസാനിപ്പിക്കാൻ നിർബന്ധിതമായൊരു സമരമാണ്. ആ സമരം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മയിലുള്ള ഒരു സമരം. അദ്ദേഹം ഒരു മെയിൻ സ്ട്രീം ലീഡർഷിപ്പിലേക്ക് വന്നിട്ടുള്ള സമരം. നിങ്ങൾ നോക്കൂ, ഞാൻ അദ്ദേഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്ന മറുപടി ഓരോ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ, അദ്ദേഹത്തിന്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുകയും ഞാൻ അതിനുള്ള എന്റെ മറുപടി ഞാൻ എല്ലാത്തിനും എല്ലാത്തിനും മറുപടി നൽകുകയുണ്ടായി. പിന്നെ എന്തുകൊണ്ടാണ് അക്കമിട്ടുള്ള മറുപടി കൊടുത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് എന്ന് തീർച്ചയായിട്ടും എനിക്ക് വ്യക്തമാകുന്നില്ല. പിന്നെ നമ്മൾ ചില കാര്യങ്ങളിൽ സമരം ചെയ്തത് കാലാവസ്ഥാ വ്യതിയാനം മൂലം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന മാറ്റങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ കെ-റെയിലിനെതിരായ ഞങ്ങളുടെ സമരം പാരിസ്ഥിതികമായ പ്രത്യാഘാതമാണ്. അതുപോലെ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലും തീരപ്രദേശത്തുമാണ് ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും വലിയ ഇമ്പാക്ട് ഉണ്ടാകുന്ന സ്ഥലങ്ങൾ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള റിപ്പോർട്ടും അതിന്മേൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ കൊണ്ടുവന്ന അനാലിസിസും നിയമസഭയിൽ കൊണ്ടുവന്ന പ്രതിപക്ഷമാണ്. ഞങ്ങളപ്പോ ഈ കെ-റെയിൽ കൊണ്ടുവരാൻ സമയത്തും വയനാട് ദുര തുരങ്കപാതയുടെ സമയത്തും തീരദേശ പാതയുടെ സമയത്തും കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഘടകമാണ്. ഇപ്പൊ ഹൈവേ പണിയുമ്പോൾ കംപ്ലീറ്റ് തകർന്നു വീഴുന്നത് എന്താ? കേരളത്തിന്റെ ഒരു സോയിൽ സ്ട്രക്ചറും കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനവുമായി കൂട്ടിച്ചേരണം. മുഖ്യമന്ത്രി ഔട്ട്ഡേറ്റഡ് ആണ്. മുഖ്യമന്ത്രി കാലഹരണപ്പെട്ട ഒരു ഭരണാധികാരിയാണെന്നാണ് അദ്ദേഹം ഈ മറുപടിയിലൂടെ തെളിയിക്കുന്നത്. ഇന്ന് ലോകത്തെല്ലായിടത്തും, പ്രത്യേകിച്ച് കേരളം പോലെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും പെട്ടെന്നുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു വിക്ടിം ഏരിയയാണ്, ഇരയായി മാറാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതാണ് വിഴിഞ്ഞം തുറമുഖം വന്നപ്പോ അതിന്റെ കാലാ ഈ ഡെവലപ്മെന്റിന്റെ വികസനത്തിന്റെ ഇരകൾ ഉണ്ടാകും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് പുനരധിവാസത്തിന് വേണ്ടി വെച്ചത്. അപ്പൊ ഏത് വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ഈ കാലാവസ്ഥാ വ്യതിയാനം പ്രധാന ഘടകമായി എടുത്തില്ലെങ്കിൽ കേരളത്തിൽ അപകടം ഉണ്ടാവും. ഞങ്ങൾ എന്തുകൊണ്ടാണ് കെ-റെയിലിനെ എതിർത്തത്? മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിലുള്ള എംബാങ്ക്മെന്റാണ്. അത്ര ഉയരത്തിലാണ് ഇത് പോകുന്നത്, കെട്ടിപ്പൊക്കമാണ് അത്രയും ഉയരത്തിൽ. അതിന്റെ അപ്പുറത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ പത്ത് മീറ്റർ ഉയരത്തിലുള്ള പത്തടി ഉയരത്തിലുള്ള മതിൽ പണിയാണ്. അത് ചെയ്യുമ്പോൾ കേരളത്തിലൊരു സ്ലോപ്പാണ്. മഴ പെയ്ത് കടലിൽ ചെന്ന് വെള്ളം ചേരുന്ന സ്ഥലമാണ്. എവിടെയെങ്കിലും ഒന്ന് തങ്ങി നിന്നാൽ വലിയ ആഘാതം കേരളത്തിലുണ്ടാവും. അത് മനസ്സിലാക്കണം. ഒരു പുതിയ കാലഘട്ടത്തിലെ ഒരു ഭരണാധികാരി അത് ചിന്തിക്കാതെ ഒരു തീരുമാനമെടുക്കരുത്. അത് അദ്ദേഹം കാലഹരണപ്പെട്ട ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ്, അദ്ദേഹത്തിന്റെ മനോഭാവം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് പുച്ഛവും പരിഹാസവും അദ്ദേഹം ഉള്ളത്. രണ്ടാമത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അദ്ദേഹം ആ കോൺഗ്രസിനെ കുറിച്ചാണ് ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പൊ ചെയ്തത് എന്താ? അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ മുൻ സി പി എമ്മിന്റെ M L A P T കുഞ്ഞുമുഹമ്മദിനെതിരെ പരാതി അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയത് നവംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. പരാതി പോലീസിന് നൽകിയത് ഡിസംബർ രണ്ടിനാണ്. കേസെടുത്തത് ഡിസംബർ എട്ടിനാണ്. പതിമൂന്ന് ദിവസം ഇത് എന്തുകൊണ്ടാണ് പൂഴ്ത്തിവെച്ചത്? പന്ത്രണ്ട് പതിമൂന്ന് ദിവസം എന്തുകൊണ്ടാണ് ഇത് പൂഴ്ത്തിവെച്ചത്?
ഒരു എം എൽ എക്കെതിരായി പരാതി കിട്ടിയപ്പോ അപ്പൊ തന്നെ നേരെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തല്ലോ. ഞാൻ അതിനകത്ത് തെറ്റു പറയില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരു എം എൽ എയെ കുറിച്ച് പരാതി കിട്ടിയപ്പോൾ അപ്പൊ തന്നെ പോലീസിൽ ഫോർവേഡ് ചെയ്തു. പക്ഷെ മുൻ ഇടതുപക്ഷ എം എൽ എക്കെതിരായിട്ട് ഒരു സ്ത്രീ പരാതി കൊടുത്തപ്പോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തിനാണ് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം അദ്ദേഹം പൂഴ്ത്തിവെച്ചത്? അപ്പൊ എന്ത് ഇരട്ട നീതിയാണ്, ഇരട്ട നീതിയാണ് പൂഴ്ത്തിവെച്ചത്. പിന്നെ അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് മുഴുവൻ സ്ത്രീലമ്പടന്മാരാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ എത്ര പേര് ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട എത്ര പേർ മന്ത്രിസഭയിലുണ്ടെന്ന് എണ്ണി നോക്കിയാൽ നന്നായിരിക്കും. ഞാൻ പറയണം, ഞാൻ അവരുടെ പേരൊന്നും ഉണ്ണി എണ്ണി നോക്കണം. അദ്ദേഹം എം എൽ എമാരുടെ കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പിന്നെ മന്ത്രിസഭയിൽ, പിന്നെ എം എൽ എമാരുടെ, ഇടതുപക്ഷ എം എൽ എമാരുടെ കൂട്ടത്തിൽ ലൈംഗിക അപവാദ കേസിൽപ്പെട്ട എത്ര പേരുണ്ട് എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇത്തരം പ്രസ്താവനകൾ കോൺഗ്രസിനെതിരെ നടത്തുന്നു. കോൺഗ്രസിന്റെ മുമ്പിൽ ഇത്രയും വിഷയം വന്നപ്പോൾ ഞങ്ങളത് ഭംഗിയായിട്ടാണ് അത് ചെയ്തു തീർത്തത്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഗെയിൽ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, ഗെയിൽ സമരവുമായി ബന്ധപ്പെട്ട് വി എം സുധീരനെതിരായും പി കെ കുഞ്ഞാലി സാഹിബിനെതിരായും അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു വലിയ സമരം നടന്നു. ആ സമരത്തെ പോലീസ് ക്രൂരമായി അടിച്ചമർത്തി. അതായത് ഇരുപത് മീറ്റർ സ്ഥലം ഗെയിൽ പൈപ്പിന് വേണ്ടി എടുത്തപ്പോഴാണ്. എന്നിട്ട് അവിടെ വ്യവസായ മന്ത്രി പോയി നവംബർ ആറാം തീയതി രണ്ടായിരത്തി പതിനേഴിൽ ചർച്ച ചെയ്തു. പോലീസിനെ മന്ത്രി താക്കീത് ചെയ്തു, അന്നത്തെ വ്യവസായ മന്ത്രി എ സി മൊയ്തീൻ. അതിനുശേഷം മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ ഇവരുടെ ഡിമാൻഡുകൾ മുഴുവൻ അംഗീകരിച്ചു. അതായത് പുതുക്കിയ ന്യായവിലയുടെ പത്തിരട്ടിയാക്കി കൊടുത്തു ഇവരുടെ ഈ കോമ്പൻസേഷൻ. നൂറ്റി പതിനാറ് കോടി രൂപ അധിക വർധനവ് നൽകി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മുൻകാല പ്രാബല്യം അത് കൊടുത്തു. വീടിനടുത്ത് ഇരുപത് മീറ്റർ എന്നുള്ളത് രണ്ട് മീറ്റർ ആക്കി. ഭാവിയിൽ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അലൈൻമെന്റ് മാറ്റും എന്ന് തീരുമാനിച്ചു. പത്ത് സെന്റ് താഴെ ഭൂമിയുള്ളവർക്ക് അഞ്ച് ലക്ഷം ആശ്വാസധനം നൽകും. വിളകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കും. ഭൂമി നഷ്ടപരിഹാരത്തിന് പുറമെ സെന്റിന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് രൂപ. ഇത്രയും മാറ്റം ഉണ്ടാക്കി. നേരത്തെ അഞ്ചിരട്ടിയായിരുന്നു ഫെയർ വാല്യൂടെ കൊടുത്തത്, അത് പത്തിരട്ടിയാക്കി. മനസ്സിലായി? അപ്പൊ സമരത്തിനെ പുച്ഛിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അവർ സമരം ചെയ്തതിനെ തുടർന്ന് വ്യവസായ മന്ത്രി പിന്നെ മുഖ്യമന്ത്രി യോഗം ചേർന്ന് ഇത്രയും മാറ്റം ഉണ്ടാക്കി കൊടുത്തു അവർക്ക്. എന്നിട്ട് ആ സമരത്തെ പുച്ഛിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഗെയിലിന്റെ പൈപ്പിടാൻ നേരത്ത് ഇത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ബോംബാണ് എന്ന് പറഞ്ഞ ആൾ ഈ പിണറായി വിജയൻ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. ഇതാലോചിച്ച്.